നീ ഇതിട്ട് അടിച്ചു വരുന്നു, നമ്മൾ ഈ പണിക്ക് വന്നല്ല.
പണിസ്ഥലം എപ്പോഴും വൃത്തിയായിരിക്കണം. ആസാനെ രണ്ട് നൂലില് വ്യത്യാസമുണ്ട്.
ഇത് സ്ലോപ്പ് കൂടുതലാശാനെ.
സംഭവം ശരിയല്ല, പൊളിക്കേണ്ടി വരും.
ആരണ്ടത് തേച്ചത്?
ആശാനെ ഇത് അത് സിമെന്റ്.
രണ്ടും കൂടി പണിത് എൻ്റെ വില കളയരുതിട്ടാ. പൊളിച്ചേ ഞങ്ങള്.
ആശാനെ, ഇത് മാവിൻ്റെ കടയല്ലേ, ഇതിപ്പോ ഇത്തിരി ചെരിഞ്ഞാലെങ്കിൽ കുഴപ്പമില്ലേ?
അപ്പൊ സാറിന് കുഴപ്പമില്ല അല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാനത് ടൈൽസിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറയാം അവരോട്.
ഫ്രഞ്ചിലും ബാക്കിലും മതിൽ തേച്ച് പണി തീർന്നു. പെര വാർക്കല്ലോ തീർന്നില്ല വീട് പണി. രണ്ടാഴ്ച കഴിഞ്ഞ എൻ്റെ പെങ്ങളുടെ കല്യാണം, അതെങ്കിലും തീർക്കാൻ പറ്റൂ.
ഇതാ പിള്ളേരെ, നീ പോയിട്ട് ആ കട്ടയൊക്കെ ഒതുക്കിയേ. നീ പോയി മറ്റേ മെറ്റലും സിമെന്റും ശരിയാക്ക്. എടാ നീ സാധനങ്ങളൊക്കെ എടുത്തേ, അങ്ങോട്ട് പോവാ. ഡാ നിങ്ങളെവിടേക്ക് ഓടി പറഞ്ഞു പോണു?
ഏയ് അപ്പം മണലെടുക്കണ്ടേ?
നിങ്ങളിങ്ങോട്ട് വന്നേ. ഗൾഫുകാരനാണ്, പൂത്ത കാശ. രണ്ടു ദിവസത്തെ പണിയുള്ളൂ, രണ്ടാഴ്ചയിലെ സമയമുണ്ട്. എന്തിനീ തിരക്കൂട്ടണു?
എടാ മഴക്കോലിന് ഇത്തിരി വളവുണ്ടെന്ന് കൊണ്ടിട്ടാ ലെവൽ അങ്ങോട്ട് കിട്ടണില്ല.
എന്താ മഴുക്കോല് വളഞ്ഞാലും മതില് വളയരുത്, അതാണ് നമ്മുടെ ആശാന്റെ പോളിസി. അതേ വരുന്ന വാങ്ങി കടിച്ച് ദേവദാശനെ വാങ്ങ കിട്ടിയേ.
മാങ്ങലടങ്ങി നിൽക്കണത് മുഴുവൻ.
കുരിപ്പേട് മായം പൊട്ടിച്ച് നിൽക്കണല്ലേ. ഹേമ ചായ എടുക്കാറായോ? ഏയ് എന്ത്
അല്ല ചായക്ക് വിളിച്ചത്.
ചായ വെക്കണുള്ളോ?
ഞാൻ കോളേജും കൽപ്പണിയൊക്കെ എന്തായാലും കഴുകി വെച്ചു. ഇനിയിപ്പോ ചായ കുടിച്ചിട്ട് പണിയാലോ ആശാനെ.
ഹേമ ചായ വെക്കടി. എന്താ ശുഷ്കാന്തി, ആ കൊടുത്ത പണി മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റില്ല.
ഡാ നീ എന്തിനിപ്പോ ഇതൊക്കെ കെട്ടിച്ചോന്നേ? ഇത് വെച്ച പണി ഇപ്പൊ തീരും. നീ ഇതെടുത്തേ, അർബാനും വേണ്ട. നീ ആ ചെറിയ കട്ടകൾ ഓരോന്നും ഇങ്ങോട്ട് പറക്കിക്കോ.
ആശാനെ ബാക്കിയുള്ളവരോ?
അവരാ കുതിരയ്ക്ക് ആണി മേടിക്കാൻ പോയിക്ക.
കുതിര? ഏത് കുതിര?
ദീ കുതിര.
ആഹാ നന്നായിട്ടുണ്ട്. പണി കോൺട്രാക്ട് കൊടുത്താൽ മതിയായിരുന്നു. എൻ്റെ ട്രൗസർ കീറിട്ടവന്മാർ പോളോന്ന് തോന്നുന്നു. ആശാനെ എനിക്ക് ഇതിൻ്റെ പിന്നാലെ നടക്കാൻ വയ്യ. ബാക്കിയുള്ള പണിയൊക്കെ ആശാൻ നോക്കിയിട്ട് കോൺട്രാക്ട് എടുത്തോ. എത്രയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി ആശാൻ്റെ അടുത്ത്.
അതിപ്പോ ആ ബാക്കിലെ പണിയാ. ഓക്കെ, അതിപ്പോ നോക്കിയിട്ട് ഒരു
ചായ സമയമൊക്കെ കഴിഞ്ഞാൽ അവന്മാരെ കാണാനില്ല. ഏയ് പണിയൊക്കെ തീർന്നില്ല.
ഹലോ
ആശാനെ.
ആ പണിയൊക്കെ ഉച്ചയാകുമ്പോഴേക്കും കഴിഞ്ഞു. പിന്നെ കോൺട്രാക്ട് പണിയല്ല സാറേ, അതൊക്കെ അങ്ങനെയാണ്. സാറ് കാര്യം ചെയ്യേ, ആ പറഞ്ഞ പൈസ ഇതിലേക്ക് ജീപ്പേ കേട്ടോ കേട്ടോ. ഓക്കെ എന്നാ, ഇനി വല്ല പണിയുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ.